തൻ്റെ ഘോരരൂപം മറച്ചു വെച്ച് ആരെയും ആകർഷിക്കുന്ന തരത്തിൽ വസ്ത്രങ്ങളും ആഭരണങ്ങളും ധരിച്ച് പൂതന ചന്ദ്രതുല്യമായ വദനകാന്തിയോടും മാദകമായ ദേഹഭംഗിയോടും കൂടി എത്തിയിരിക്കുന്ന അവരുടെ കൈകളിൽ താമരപ്പൂക്കളും ഉണ്ടായിരുന്നു. മായാശക്തി കൊണ്ട് സ്വന്തം രൂപം മറച്ചു വെച്ച് ആരെയും ഭ്രമിപ്പിക്കുന്ന വശ്യതയോടുകൂടി അവൾ അമ്പാടിയിൽ വിഹരിക്കുന്നു. കംസൻ്റെ ആജ്ഞയനുസരിച്ചാണ് കുഞ്ഞുങ്ങളെ ഹിംസിച്ചും സംഹരിച്ചും കൊണ്ട് പൂതന സഞ്ചരിക്കുന്നത്. കുഞ്ഞുങ്ങളെ ഹിംസിക്കുന്നതിലും കൊല്ലുന്നതിലുമുള്ള രസിപ്പിക്കുന്ന സ്വഭാവം സത്തേ പൂതനയ്ക്കുള്ളതാണ്. കംസൻ്റെ ആജ്ഞ കൂടി ലഭിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് ആ ഘോരകൃത്യം ചെയ്യാനുള്ള ഉത്സാഹം ഇരട്ടിച്ചു. പക്ഷേ ഭഗവത് കഥാഖ്യാനമുള്ള ദിക്കുകളിൽ പ്രവേശിക്കാൻ രാക്ഷസികൾക്ക് ശക്തിയില്ല. അതറിയാതെയാണ് പൂതന അമ്പാടിയിൽ വന്നിരിക്കുന്നത്. ഭഗവത് കഥാഖ്യാനം അവിടെ മുറ പോലെ നടക്കുന്നുണ്ട്. ഇപ്പോഴാണെങ്കിൽ ഭഗവാന്റെ അവതാരമായ ശിശു അവിടെ ഉണ്ട് താനും. അതുകൊണ്ട് പൂതനയുടെ അന്ത്യം അവിടെ വെച്ച് തന്നെ സംഭവിക്കുമെന്ന് നമുക്ക് ഏവർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ. പൂതനയെ കണ്ടാൽ മഹാവിഷ്ണുവിനെ ദർശിക്കാനായി വരുന്ന സാക്ഷാൽ ശ്രീ മഹാലക്ഷ്മിയാണോ എന്ന് തോന്നിപ്പിക്കുമെന്ന് ഇവിടെ ഉണ്ട്. ലോകത്തെ മുഴുവൻ വിമോഹിപ്പിക്കുന്ന രൂപലാവണ്യത്തോടും വസ്ത്രാലങ്കാരങ്ങളോടും കൂടി പൂതന അമ്പാടിയിൽ വന്നിരിക്കുന്നു. മനോഹരമായ മന്ദഹാസത്താലും ആകർഷകമായ കടാക്ഷങ്ങളാലും വ്രജവാസികളുടെ മനസ്സിനെ അപഹരിച്ചുകൊണ്ടാണ് പൂതന എന്ന രാക്ഷസി ഗോകുലത്തിലെത്തിയിരിക്കുന്നത്. അഴകു ചൊരിഞ്ഞുകൊണ്ട് അമ്പാടിയിൽ വന്നിരിക്കുന്ന പൂതനയെ കണ്ടാൽ എന്താണ് തോന്നുക? വസുദേവന്റെ പുത്രനായി അവതരിച്ച മഹാവിഷ്ണുവിനെ തിരഞ്ഞ് എത്തിയിരിക്കുന്ന സാക്ഷാൽ മഹാലക്ഷ്മിയാണെന്നേ തോന്നും. അവളെ കണ്ടവരെല്ലാം ആ സൗന്ദര്യത്തിൽ മയങ്ങി വിസ്മയാധീനരായി നിന്നുപോയി. അവർ അവളെ ബഹുമാനിക്കുകയും വന്ദിക്കുകയും ചെയ്തു. തന്നെ വിസ്മയത്തോടു കൂടി നോക്കുന്നവരെ ആരെയും ഗൗനിക്കാതെ പൂതന നേരെ ലക്ഷ്യസ്ഥാനത്തേക്ക് നടന്നു. ക്ഷണനേരം കൊണ്ട് അവൾ ഗോപുരവാതിലിലെത്തി. അവളുടെ മോഹിപ്പിക്കുന്ന സൗന്ദര്യം കൊണ്ട് ഭ്രമിച്ചു പോയ രക്ഷാഭടന്മാർ ആരും തന്നെ അവളെ തടഞ്ഞതുമില്ല. അതുകൊണ്ട് ക്ഷണനേരം കൊണ്ട് അവൾ നന്ദഗോപന്റെ വീടിനുള്ളിൽ പ്രവേശിച്ചു. പൂർവജന്മ വാസന നിമിത്തം അവൾക്ക് സായുജ്യം അടുത്തിരിക്കുന്ന മൂലമാണ് അത്ര എളുപ്പത്തിൽ നന്ദഗോപരുടെ ഗൃഹത്തിൽ പ്രവേശിക്കാൻ കഴിഞ്ഞത്. മകനെ അരികിൽ കിടത്തി ലാളിച്ചു കൊണ്ടിരിക്കുന്ന യശോദയെ പൂതന കണ്ടു. സാക്ഷാൽ ജഗദീശ്വരനായ ആ കുഞ്ഞിനെ അടുത്ത് നിന്നുകൊണ്ട് ആ രൂപം അവൾ ശരിയായി കണ്ടു. ആ സമയത്ത് നിരാമയനായ ആ കുഞ്ഞ് തൻ്റെ തേജസ്സിനെ മറച്ചുകൊണ്ട് കണ്ണടച്ച് കിടക്കുകയായിരുന്നു. ചാരം കൊണ്ട് മൂടിയിരിക്കുന്ന കനൽക്കട്ട പോലെയായിരുന്നു ആ കുഞ്ഞ്.